നമ്മുടെ പിള്ളേർ ചോറുണ്ണാൻ കാത്തിരിക്കുക. നമ്മുടെ പിള്ളേർ ചോറുണ്ണാൻ കാത്തിരിക്കുവാണേ. ചോറുണ്ണാൻ റെഡി ആയിട്ടിരിക്കുക എൻ്റെ പിള്ളേർ. ചിക്കനും ചോറും മത്തങ്ങായും ക്യാരറ്റും ആ പിള്ളേരുടെ ചോറ്. നമ്മളെ മാറി മാറ്. ഇനി വാ, ഇനി വാ, ഇനി വാ, ഇനി വാ, ഇനി വാ അക്കു, ഇനി വാ. തിന്നെടുത്ത് വെച്ച്, തിന്നെടുത്ത് വെച്ച്, തിന്നെ. ചക്കര തിന്നു. അമ്മയുടെ മോള് തിന്നു, അമ്മയുടെ പൊന്ന് തിന്നുന്ന, പൊന്ന് തിന്നുന്ന. ചിക്കനുണ്ട്, ചിക്കനുണ്ട്. എന്നാ എന്നാ പൊന്നും തിന്നുന്ന. ചേച്ചി തിന്നും. എന്നാ പൊന്നില്ലേ അമ്മയുടെ? തിന്ന് തിന്ന്, അത് തിന്നെ. ഇപ്പം ചേച്ചി വന്ന് തിന്നും മോൻ്റെ ചോറ്. ചേച്ചി തിന്നും.